പോണത്. ആ ചെറിയ സർപ്രൈസ് ഉണ്ട് പറഞ്ഞിരുന്നില്ലേ? എനിക്ക് എന്തെങ്കിലും പേടിയുണ്ടോ?
ചെറുതായിട്ട്.
ചെറുതായിട്ടാ. നോക്കിക്കോ, ഒരുക്കോ.
ഇതെന്നെ മനഃപൂർവ്വം ഇതാക്കാൻ വേണ്ടി ചില നീല പത്രക്കാര് ഉണ്ടാക്കിയതാണ്. ഇല്ല, ഒരു ബന്ധമില്ല.
സർപ്രൈസ് ഉണ്ട്.
Feelings.
ഓ
manavalan.
Hello guys, അപ്പൊ നമ്മൾ ഇന്ന് വാവയുടെ കല്യാണം
പൊളിച്ചടക്കാനാണ് വന്നിരിക്കുന്നത്.
അപ്പൊ വാവയുടെ കല്യാണം നമ്മൾ പൊളിക്കും. അപ്പൊ ചെറിയൊരു സർപ്രൈസ് നമ്മൾ വാവക്ക് ഒരുക്കിയിട്ടുണ്ട്.
അതും ഇന്നേ വരെ ആരും കാണാത്ത സർപ്രൈസ്, ആരും കാണാത്ത സർപ്രൈസ്.
ആരും കാണാത്തൊരു സർപ്രൈസ് ആണ് ഒരുക്കിയിട്ടുള്ളത്. വാവക്ക് ചെറിയ പേടിയുണ്ട് അല്ലേ?
അത് ആലോചിച്ച് ടെൻഷൻ അടിച്ചിട്ടാണ് ഇരിക്കണത്.
ഇപ്പൊ നമ്മൾ വാവ പോയപ്പോ ഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ വാവ അപ്പന്നെ എടാ അയ്യോ ഒന്നാ ഈ ബാഗ് ഇവിടെ ഇരുന്ന് ഈ വേറെ ഇങ്ങോട്ട് പോവല്ലേ, ഇവിടെ തന്നെ ഇരുന്നാ മതി, പിടിച്ചിരുത്താണ്, ഈ ഒന്നും ഒപ്പിക്കല്ലേട്ടാന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്ത്
manavalan എന്താണ് ഒപ്പിക്കാൻ പോണേന്ന് ആലോചിച്ച് ആ ഒരു ഇതിലാണ് ആളിരിക്കണത്.
ആള് ടെൻഷൻ എന്ന് പറഞ്ഞാൽ അത്രയും ഷാജും പറഞ്ഞു ആളെ ടെൻഷൻ അടിച്ചിട്ടിരിക്കണ ഈ വന്നെന്ന് പറഞ്ഞപ്പോ എന്നെ പറഞ്ഞു. അപ്പൊ ആൾക്ക് ചെറിയൊരു സർപ്രൈസ് ഉണ്ട്, ചെറിയ രീതിയിൽ ചെറിയൊരു സർപ്രൈസ്. അപ്പൊ ഇനിയിപ്പോ അവിടെ കല്യാണത്തിന് ഇവിടുത്തെ വിശേഷങ്ങൾ, അതുപോലെ തന്നെ ആരൊക്കെ വന്നിട്ടുണ്ട്, എന്തൊക്കെയാണ് നടക്കണത് നോക്കി നോക്കാം അല്ലേ? എന്നാ വാ, അതൊക്കെ നോക്കിയിട്ട് വരാം. പരിപാടി അവിടെ തുടങ്ങി തോന്നുന്നു കേട്ടോ.
ആങ്കറിങ് ഒക്കെ തുടങ്ങി.
എല്ലാവർക്കും അത്രമാത്രം ഫെമിലിയർ ആയിട്ടുള്ള ഒരു മുഖമാണ് Rashidali vava.
വാവേ വാവ കേറായി തോന്നുന്നു. ആ അതാണ് സ്റ്റേജ്.
Rashid Ali അതുപോലെ തന്നെ
മൊത്താണ് ഓഡിയൻസ് സ്റ്റേജ് ഒക്കെ വരുന്നത്.
വേദിയിലേക്ക് എന്റർ ചെയ്തു. അതിമനോഹരമായിട്ടുള്ള ഒരു ഡാൻസ് പെർഫോമൻസോടുകൂടി മനസ്സ് നിറഞ്ഞ ഉള്ളു നിറഞ്ഞ കൈയ്യടി കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് രണ്ടുപേരെയും വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം.
ഒരു ആങ്കർ ഇന്ന് പ്രസംഗിക്കുന്നുണ്ട്. ആ രസമുണ്ട് അല്ലേ? അത്യാവശ്യം നല്ലൊരു പരിപാടിയാണ് ഇത് ഒരുക്കി വാവ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഈ ഒരു സമയത്ത് നിങ്ങളുടെയൊക്കെ മനസ്സ് നിറഞ്ഞ കൈയ്യടി തന്നെയാണ് ഇന്നത്തെ ദിവസം നമുക്ക് കൊടുക്കാൻ ഏറ്റവും വലിയ ബ്ലെസ്സിങ് എന്ന് പറയുന്നത്.
നല്ല രസമുണ്ട് കാണാന്. ഇനി രാത്രിയാകുമ്പോ ആ മറ്റേ സ്റ്റോണൊക്കെ തിളങ്ങും തോന്നുന്നു.
ഓൾറൈറ്റ്, സോ നമുക്ക് എല്ലാവർക്കും തന്നെ മനസ്സ് നിറഞ്ഞ ഉള്ളു നിറഞ്ഞ കൈ.
ആരാ വാവ? വാവ വാവനെ കാണാല്ലേ? വേമ്പോ ആരാ അവിടെ തുടങ്ങി? ഇവരൊക്കെ അവിടെ നോക്കിക്ക.
बुलावे तुझे यारे अज मेरी गलियां, बसाऊं तेरे संग मैं अलग दुनिया।
സർപ്രൈസ് ഉണ്ട്.
बुलावे तुझे यारे अज मेरी गलियां, बसाऊं तेरे संग मैं अलग दुनिया। ना आए कभी दोनों में जरा भी फासले, बस एक तू हो एक मैं हूँ और कोई ना है मेरा सब कुछ तेरा।
നമുക്കൊന്ന് കൗണ്ട് ചെയ്താലോ? Yes, ready? It's 3, 2, 1. Yes, congratulations! രണ്ടുപേർക്കും എല്ലാവിധ ബ്ലെസ്സിങ്സും എല്ലാവിധ സ്നേഹവും അറിയിക്കുകയാണ്. റഷീദ് അലി ആൻഡ് ജസ്ലിൻ, എല്ലാവിധ വിവാഹ മംഗളാശംസകളും നേരുന്നു. അതിമനോഹരമായിട്ടുള്ള ഒരു ലൈഫ് എല്ലാവരും ചേർന്നുകൊണ്ട് വിഷ് ചെയ്യുകയാണ്.
എല്ലാവരും സ്റ്റേജിലേക്ക് എത്തുക. രണ്ടുപേരുടെയും കൂടെയുള്ള മനോഹരമായിട്ടുള്ള ഫോട്ടോസ് എടുക്കുക. ഇന്നത്തെ
വാവ ചതിച്ച ഏതൊരു പെണ്ണാണെന്ന് പറഞ്ഞു.
അങ്ങനെ ഒരു തെറ്റ് ഞങ്ങൾ വാവ ഇതുവരെ ചെയ്തിട്ടില്ല.
ചെയ്ത തെറ്റുകളൊന്നും വാവ പിടിക്കപ്പെടില്ല. അല്ല വാവേ, അന്നെ കുറ്റം പറയണില്ല. കാരണം ഈ പൂച്ചക്കണ്ണുള്ള സുന്ദരിയെ ഞാനായാൽ പോലും മേ ബി.
നമ്മുടെ കേരളത്തിൽ തന്നെ രോമാഞ്ചായിട്ട് ഇപ്പൊ പാട്ടിന്റെ തന്നെ ഭരിക്കുന്ന ഒരു മുത്തിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്, സഫ്വാൻ. അപ്പൊ അവിടെ കല്യാണത്തിന് അപ്രതീക്ഷിതമായിട്ടാണ് ഞാൻ മുതലിനെ കാണുന്നത്. ഒരു രണ്ടുപേര് ആ ഷാജിയോ ദാ ചെക്കന് പാട്ട് കണ്ടഞ്ഞി ഇതാ രണ്ടുപേര് എന്റെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിട്ട് അല്ലേ?
ഏതാ പാടാ? ഫീലിങ്സ് പാടല്ലേ?
ഏതേലും ഏത് പാടിയാലും കുഴപ്പമില്ല.
ഫീലിങ്സ്. ആ
ആ പമ്മൊക്കെ തുടിച്ച് നിൽക്കാണ്. പമ്മ ഇവനെ പെട്ടെന്ന് കണ്ടപ്പോ എന്താണ് എന്റെ എക്സ്പീരിയൻസ് തോന്നിയില്ലേ?
എന്താ അവന്റെ പാട്ട് കേൾക്കണമെന്ന് എനിക്കിങ്ങനെ പൂതി.
ഇത് എനിക്ക് സെയിം എക്സ്പെക്ടേഷൻ ആണ് എനിക്ക് തോന്നിയത്. അപ്പൊ നമ്മുടെ മുത്തിപ്പോ പാടും, ഏത് ഫീലിങ്സ് അല്ലേ പാടും?
ഫീലിങ്സ്. ആ
ആളുടെ മാസ്റ്റർ പീസ് സാധനമാണ് ഫീലിങ്സ്. നമ്മൾ സപ്പോർട്ട് ചെയ്യും അല്ലെ? നമ്മൾ സപ്പോർട്ട്, നമ്മളെ ഒപ്പം നിന്ന് സപ്പോർട്ട് ചെയ്യും.
Ready.
Okay, ready, 1 2 3 start. Okay.
ഏ അരത്തും നേരത്ത് ഏത്തും നേരത്ത് പത്തിനൊരുത്തിരി മുന്നേ നേരത്ത് ഉറങ്ങുന്ന നേരത്ത് ഉണരുന്ന നേരത്ത് ഒന്നൊന്നും ചെയ്യാതിരിക്കുന്ന നേരത്ത് കൈവിരൽ മുട്ടുന്ന നേരത്ത് നേരത്ത് കോലുകൾ തട്ടുന്ന നേരത്ത് നേരത്ത് ഓരോരോ നേരവും നീയുള്ള നേരത്ത് വന്നല്ലോ ഫീലിങ്സ്, വന്നല്ലോ ഫീലിങ്സ്, വന്ന് വന്ന് കൊല്ലുന്നല്ലോ ഫീലിംഗ് ഫീലിങ്സ്, വന്നല്ലോ ഫീലിങ്സ്, വന്നല്ലോ ഫീലിങ്സ്, വന്ന് വന്ന് കൊല്ലുന്നല്ലോ ഫീലിംഗ് ഫീലിങ്സ്.
ഓ ഓ പൊളെ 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 ചെക്ക അന്റെ കോൺഫിഡൻസ് ഇന്ന ഇവ ഇന്ന വല്ലോ കോൺഫിഡൻസ് പറഞ്ഞത്.
പുലിക്കട്ടി എന്ന് പറഞ്ഞ manavalan, പിന്നെ ബെനും.
ആ അതിനപ്പുറം വേറെ ആരില്ലല്ലോ. ശരി, thank you മുത്ത.
ശരി മുത്തേ, കാണാം.
ഓക്കെ, കാണാം. അപ്പൊ ഇനി അടിപൊളി അടിപൊളി പാട്ടുകൾ പാടണം.
Thank you. Okay.
Okay, ശരി, കാണാം. നമ്മള് വീഡിയോന്റെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ സർപ്രൈസ് ഇല്ലേ, ചെറിയ പണി, അത് റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ കൊടുക്കാൻ പോവാണ്. അല്ലല്ല, ഓയ് ഷാജിന്റെ അപ്പാ കൊടുക്കണ്ടേ? ബോണിന്റെ മറ്റേ കാണാ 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 കാണാ. ഇവിടെ നിൽക്കടാ, ഫ്രണ്ടിൽ നിൽക്ക്.
വാ നിക്ക്. പറഞ്ഞ ആ സാധനമാണ് കൊടുക്കാൻ പോണത്. ആ ചെറിയ സർപ്രൈസ് ഉണ്ട് പറഞ്ഞിരുന്നില്ലേ? ഇതാ ഇല്ലല്ലോ, എന്തിനീ പേടിക്കണേ? ഞാനല്ല വാ എനിക്ക് വരുന്നേ. ഒരു മിനിറ്റ്, അനക്ക് എന്തേലും പേടിണ്ടാ?
ചെറുതായിട്ട്.
ചെറുതായിട്ടാ?
ആ
ഈ ഒരു പേടി മേടിക്കണ്ട. മറ്റേ ഇതെന്ത് ഈ അനക്ക് പണ്ടുള്ള സ്വഭാവം തുണി പൊക്കി നോക്കില്ലേ? തുണി പൊക്കി നോക്ക. അനക്ക് പൊക്കാനുള്ള തന്നെ. എന്നാ ഇജ്ജ് പിടിക്ക്. ആ നീ ഇത് പിടിക്ക്, ബാക്കിൽ ഇവിടെ ഇവിടെ ഇതില് പിടിക്ക്, ഇതില് പിടിക്ക്, ഇതില് ഇവിടെ ഇവിടെ ഇതില് പിടിക്ക്. നീ ബാബ അങ്ങോട്ട് ഫ്രണ്ടിക്കുവാ. വാ, ഞാൻ എന്നിട്ട് ഇത് പൊക്ക് പൊക്ക് റിവീലി. ഇല്ലല്ല ഇല്ല, പണ്ടാതെ ഇതാ പിടിച്ചോ, പൊക്കിക്കോ പൊക്കിക്കോ പൊക്കിക്കോ. ആ പൊക്കിക്കോ, ഒരിക്കോ ഒരു. ഇതിനെ കുറിച്ചിട്ട്
ഇതെന്നെ മനഃപൂർവ്വം ഇതാക്കാൻ വേണ്ടി ചില നീല പത്രക്കാര് ഉണ്ടാക്കിയതാണ്.
ചില നീലപത്രക്കാര് ഒരു ബന്ധമില്ല അല്ലേ?
ഇതുമായി എനിക്കൊരു ഇതുമില്ല, ഒരു ബന്ധമില്ല, ഇല്ല, ഒരു ബന്ധമില്ല, ഇല്ല, ഒരു ബന്ധമില്ല.
അതല്ലേ? ഓക്കെ, അപ്പൊ ഓക്കെ, കൺഗ്രാറ്റുലേഷൻ.
ഓക്കെ.
പമ്മു ഫുഡ് കഴിക്കല്ലേ?
ആ സെന്ററിൽ ഇരുന്നാലോ?
വാ, ആ സെന്ററിൽ ഇരിക്കുക. പമ്മുവിന് വിശന്നാ പിന്നെ പമ്മു പമ്മു അല്ലാണ്ടാവും. ആ എന്താണ് നോക്കണ്ട, പെൺകുട്ടികളെ പാവാട മല ചവിട്ടുക.
സോറി എടാ, ഞാൻ അറിഞ്ഞോണ്ട് കാട്ടിയല്ലോ, ഒരിക്കലും അറിഞ്ഞോണ്ട് കാട്ടിയല്ല.
നിങ്ങൾ എന്ത് പണി കാണിക്കണത്? ഒരു കല്യാണത്തിന് വന്നിട്ട് കാണുന്ന പരിപാടി, പെൺകുട്ടികളെ പരിപാടി. ആ അറിയാണ്ടല്ലേ, കാണിച്ചിട്ടല്ലേ? ഇതെന്താ മന്തി റൈസാ?
മന്തി റൈസ്.
അതെ. ആ ഇട്ടോ ഇട്ടോ ഇട്ടോ, എന്തായാലും കുഴപ്പമില്ല. റൈസിക്ക് അൽഫാം ഉണ്ടാ? ഷവായില്ല? എന്നാ അത് വേണ്ട. പിന്നെ എന്താ കറി എന്താ ഉണ്ടാവുക? ആ എന്നാ കേട്ടോ റൈസ് ഇട്ടോ. മുബാറക്ക എന്താ എന്താ ഞാൻ കേട്ടില്ല. ജിഞ്ചർ ടീയാ? ജിഞ്ചർ അതിലുണ്ട്.
ജിഞ്ചർ ഏതാ പുതിന ഏതാന്ന് തിരിച്ചറിയാൻ
പറ്റില്ല. നീയൊക്കെ ഏത് ചായക്കട ആളാടാ? ഫുഡ് കഴിക്കണ സെക്ഷനാ. അപ്പൊ ഗൈസ്, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ നമ്മൾ അവിടെ കല്യാണം പൊള്ളിച്ചു, തകർത്തു, തിമിർത്തു അല്ലേ?
പിന്നെ അല്ല, കണ്ടില്ല, ആകെ വേർത്ത് കുളിച്ച അമ്മാതിരി ഡാൻസ് ആയിരുന്നു.
ആ അപ്പൊ അവിടെ അത് കളിച്ച് വയ്യാണ്ടായിരിക്കും. അപ്പൊ നമ്മളിനി പോവാൻ നിൽക്കുകയാണ് അല്ലേ? അപ്പൊ ഞാൻ അടുത്ത വേറെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഈ ചാനലിൽ തന്നെ വീണ്ടും വരും.
യെസ്, അങ്ങനെ ഞങ്ങൾ വീട്ടിൽ.
അപ്പൊ നമ്മുടെ പുതിയ ചാനലാണ്, എല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിക്കുക, കമന്റ് ചെയ്യുക, ലൈക്ക് എല്ലാം ചെയ്യണം. Okay, bye.
അപ്പൊ By.